എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് എന്നുള്ളതാണ് നമുക്ക് ശരിക്കും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ആ കേസിലൂടെ മുമ്പോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ രാഷ്ട്രീയ വശങ്ങളൊക്കെ തന്നെ നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് അത് അതിൽ കൂടെ ഈ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള പീഡനങ്ങളൊക്കെ തന്നെ ഒരിക്കലേ സംഭവിച്ചിട്ടുള്ളൂ. ഇപ്പോൾ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ക്രൂരമായ, ഏറ്റവും ക്രൂരമായ ലൈംഗിക പീഡനവും ലൈംഗിക ലൈംഗിക അധിനിവേശവും എന്ന് പറയുന്നത് സിനിമാ നടി അനുഭവിച്ചതാണ്. ലോക ചരിത്രത്തിൽ കൊട്ടേഷൻ നൽകി ആ കൊട്ടേഷനിൽ പെട്ട് കൊട്ടേഷൻകാരൻ്റെ കയ്യിൽ നിന്ന് ലൈംഗികമായ ചേഷ്ടകൾക്കും ലൈംഗിക അപവാദവും ബലാത്സംഗത്തിന് കൃത്യമായ കാര്യങ്ങളിലേക്ക് എത്തിച്ചേർന്ന ഒരാൾ എന്ന് പറയുന്നത് ആ യുവനടിയാണ്. അതിനുശേഷം നൂറ് തവണ, നൂറോ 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 അല്ല, അതിൽ കൂടുതൽ തവണ അവർ ആ കോടതി മുറിക്കുള്ളിൽ വിങ്ങിപ്പൊട്ടിയിട്ടുണ്ട്. ആ വിങ്ങിപ്പൊട്ടി വീണിട്ടുണ്ട്. അവർ അതേ രീതിയിൽ കരഞ്ഞ് വിളിച്ച് നിയമത്തിന് മുമ്പിൽ കേണു നിൽക്കുന്ന നമ്മൾ കണ്ടു. എട്ടാം തീയതി അതിൻ്റെ വിധി വരികയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാൻ പോയ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ മയങ്ങി വീണു എന്ന് പറയുന്നു. അതും റിപ്പോർട്ടർ ചാനലാണ് പറഞ്ഞത്. അതിനുശേഷം ഉടൻ തന്നെ സടകുടഞ്ഞ് എഴുന്നേറ്റ് അവർ അഞ്ചര മണിക്കൂർ പോലീസ് ഓഫീസർമാരുടെ മുമ്പിൽ മൊഴി കൊടുത്തു. ഏകദേശം ഇരുപതോളം പേജുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഈ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വരുന്ന എല്ലാ കത്തുകൾക്കും പരാതികൾക്കും ഒക്കെ മൊഴികൾക്കും ഇരുപത് പേജ് അല്ലെങ്കിൽ ഇരുപത് പേജിലധികം ഒരു ഒരു കൃത്യമായ കണക്കാണുള്ളത്. ഇരുപത് മേളിലോട്ടുള്ളതിന് മാത്രമേ അദ്ദേഹം സ്വീകരിക്കാറുള്ളൂ, അത്രയും മൊഴികളെ സ്വീകരിക്കാറുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യ ഹർജിയും നൽകിയിരിക്കുന്നു തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ. ഞാൻ മനസ്സിലാക്കുന്നത് തിങ്കളാഴ്ച കേസ് ഒന്നാം തീയതി ഒന്ന് ഡിസംബറിൽ കേസ് പരിഗണനയ്ക്ക് വരാനാണ് സാധ്യത. കേസ് പരിഗണനയ്ക്ക് വരുമ്പോൾ പോലീസിൻ്റെ കേസ് ഡയറി ആവശ്യപ്പെടും. കേസ് ഡയറിക്ക് വേണ്ടി അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കും. അതിനുശേഷം മുൻകൂർ ജാമ്യം കിട്ടും എന്ന് തന്നെയാണ് ഉറപ്പാകുന്ന ഒരു കാര്യം. മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. രാഹുൽ പറയുന്നത് ഇവരെ പരിചയപ്പെടുന്നത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരിചയപ്പെടുന്ന സമയത്ത് നിരന്തരം വീട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞ്, ഗാർഹികമായ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അയാൾ അയാൾ ഇവർ ഇവരൊരു അയാളുടെ സിമ്പതി പിടിച്ചു പറ്റുന്നു. ആ സിമ്പതി പിടിച്ചു പറ്റിയതിന് ശേഷം ഇവർ തങ്ങളിൽ നല്ല സൗഹൃദവും അതിനുശേഷം അവർ തങ്ങളിൽ നല്ല രീതിയിലുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധവും നടന്നു. ഇവർ ഭർത്താവുള്ള സ്ത്രീ ആയതുകൊണ്ട് ആ ഗർഭം എൻ്റേതല്ല എന്ന് അയാൾ കൃത്യമായി ജാമ്യഹർജിയിൽ പറയുന്നു. ഞാൻ ഒരിക്കലും അവളെ നിർബന്ധിച്ച് ഗർഭ ഗർഭപീഡനം നടത്തിയിട്ടുമില്ല. എന്നെ കുടുക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രേരിതമായി കരുതിക്കൂട്ടി ചെയ്തതാണ് ഈ കർമ്മം. കൂടാതെ ശബരിമല സ്വർണ്ണക്കേസ് ഒതുക്കി അത് പൊതുജന മധ്യത്തിൽ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി ബി ജെ പിക്കാരൻ്റെ ഭാര്യയായ ഒരു യുവതിയാണ്, സ്ത്രീയാണിത്. അതുകൊണ്ട് തന്നെ കരുതിക്കൂട്ടി ഇതിനകത്ത് കുരുക്കുകയായിരുന്നു, കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇതിൽ നടന്നതെന്നാണ് പറയുന്നത്. പെൺകുട്ടി എന്താ പറയുന്നത്?
ഗർഭിണി പീഡിപ്പിച്ച് എന്നെ ഗർഭിണിയാക്കി. ഒരു കാര്യം ഓർക്കുക, നല്ല സൗഹൃദമുള്ള ഒരാൾ സൗഹൃദത്തിലിരിക്കുമ്പോൾ ഒരു ദിവസം പറയുകയാണ്, എനിക്ക് നിന്നെ പീഡിപ്പിക്കണം, ആ പീഡനത്തിൽ ഒരു കുഞ്ഞുണ്ടാകണം, ആ കുഞ്ഞ് നമ്മുടേതായി വളരണം. ആ പീഡനത്തിന് ബലാത്കാരം അല്ലെ ബലാത്സംഗം എന്നാണ് പറയുന്നത്. ആ ബലാത്സംഗം നടന്നതിന് ശേഷം അതൊരിക്കലേ നടക്കുകയുള്ളൂ. പിന്നീട് നടക്കുന്ന എന്താണ്? പിന്നീട് അത് വീണ്ടും ആവർത്തിക്കുന്നെങ്കിൽ ആദ്യത്തേതും പിന്നത്തേതും അതിന് ശേഷമുള്ളതും ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക വേഴ്ച തന്നെയാണ്. തിരുവനന്തപുരം സ്വദേശിയായ സ്ത്രീ ഈ പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇയാളുമായിട്ടുള്ള ബന്ധവും ശാരീരിക ബന്ധവും നിലനിൽക്കുന്ന സമയത്ത് അയാൾക്ക് തിരുവനന്തപുരത്ത് എത്താൻ പറ്റാത്ത സമയത്ത് പാലക്കാട് ചെന്നിട്ട് അവിടെ വെച്ച് അയാൾ രണ്ട് പ്രാവശ്യം ഇവരെ ലൈംഗിക വീഴ്ചയ്ക്ക് ലൈംഗിക വീഴ്ച നടത്തി എന്ന് പറയുന്നു. അത് എങ്ങനെ ബലാത്കാരമാകും, ബലാത്സംഗമാകും? ശരിക്കും ഈ കേസ് ഫ്രെയിം ചെയ്ത അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പിടിച്ചകത്തിടുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ മുഖ്യമന്ത്രിക്കും കേരള പോലീസിനുമുള്ളൂ. പിന്നെ ഇത് വീഡിയോയിൽ വീട്ടിൽ അതിക്രമിച്ചു കടന്ന്, അതും ഒരു ചാനലിൽ, നിങ്ങൾക്കറിയാമല്ലോ ചാനലിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ബുദ്ധിയും സാമർഥ്യമൊക്കെ, അങ്ങനെ ചാനലിൽ വർക്ക് ചെയ്യുന്ന യുവതി ചാനലിൽ ജോലിക്ക് ചെല്ലാതിരിക്കുന്ന സമയത്ത് അവിടുത്തെ സീനിയർ മോസ്റ്റ് അവളെ വിളിച്ച് ചോദ്യം ചെയ് ചോദ്യം ചെയ്ത് എന്താ വരാത്തെന്ന് ചോദിക്കുമ്പോൾ കരയുകയും ആ കരച്ചിലിന് ശേഷം ഈ കാര്യങ്ങൾ ഗർഭം അലസിപ്പിച്ച കാര്യം പറയുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ അവതാരകയോ അല്ലെങ്കിൽ ചാനലിലെ പ്രവർത്തകയായ ഒരു സ്ത്രീയെ, ഏത് സ്ത്രീയായിക്കോട്ടെ, വിദ്യാഭ്യാസമുള്ള സ്ത്രീയെ എഫ് ബി പോസ്റ്റിലൂടെ പരിചയപ്പെട്ട ഒരാൾ അവളുടെ അനുവാദമില്ലാതെ അവളുടെ വീട്ടിൽ ചെന്നിട്ട് അവളുടെ നഗ്നചിത്രവും വീഡിയോ എടുത്തു എന്ന് പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ പറ്റുന്ന കോടതികൾ കേരള പോലീസിനും കേരളത്തിലെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ കക്ഷികൾക്കും ബി കുറേ ബി ജെ പിക്കാർക്കും അല്ലാതെ ആർക്കെങ്കിലും മനസ്സിലാകുമോ? ഇല്ല എന്നുള്ളതാണ് സത്യം. ഇനി അങ്ങനെ ഒരു കഥ എന്തിനു കൊണ്ടുവന്ന് ചോദിച്ചാൽ, ഇങ്ങനൊരു വീഡിയോ ഉണ്ടെന്നും ആ വീഡിയോ രാഹുലിൻ്റെ കയ്യിൽ ഇരിക്കുകയാണെന്നും അതുകൊണ്ട് വീണ്ടും വീണ്ടും അത് വെച്ച് അയാൾ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് മൊഴി കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യമായിരിക്കും ചെയ്തിരിക്കുന്നത്. ആ മൊഴിയായിരിക്കും വൺ സിക്സ്റ്റി ഫോറിൽ കൊടുത്തിരിക്കുന്നത്. അതിനാണ് ഈ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി, ഇങ്ങനൊരു വീഡിയോ തൻ്റെ മൊബൈലിൽ അയാൾ ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ മൊബൈൽ വളരെ കൃത്യമായി പോലീസിന് പൊസസ് ചെയ്യേണ്ടി വരും, എടുക്കേണ്ടി വരും. അങ്ങനെ പൊസഷനിൽ എടുക്കാൻ ഉള്ളൊരു വേറൊരു ട്രിക്കാണ് പോലീസ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഡിജിറ്റൽ എവിഡൻസ് രാഹുലിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഇത് തങ്ങൾ വെച്ച് നോക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ആ ഫോൺ തന്നെ വേണോ ഡിജിറ്റൽ എവിഡൻസ് എടുക്കാമെന്ന് ചോദിച്ചാൽ എ ഐയുടെ ഈ കാലത്ത് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ രാഹുൽ പറയുന്നു, ഇവളുമായി ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അത് ഉഭയ സാക്ഷി സമ്മതപ്രകാരം തന്നെയാണ്. ഭർത്താവുള്ള ഈ സ്ത്രീ മറ്റൊരു പരപുരുഷനെ തൻ്റെ വീട്ടിലേക്കും പല സ്ഥലങ്ങളിൽ അവരുള്ള സ്ഥലത്തേക്ക് ഇവർ രാഹുലിന് എങ്ങനെ മനസ്സിലായി ഇവർ നേമത്തുണ്ട് അല്ലെ മറ്റെവിടെ ഉണ്ടെന്ന് അവർക്ക് എങ്ങനെ മനസ്സിലായി? മനസ്സിലായത് ഇവർ പറഞ്ഞതിന് ശേഷമാണല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുൽ അവിടെ ചെല്ലുന്നവർക്ക് മുൻകൂട്ടി അറിയാമായിരുന്നല്ലോ. ഈ മുൻകൂട്ടി അറിയാവുന്ന ഒരാൾ അയാൾ വരുന്ന ഇഷ്ടമല്ല എങ്കിൽ, അയാൾ വരുന്നത് ബലാത്കാരം ചെയ്യാനാണെങ്കിൽ ബലാത്സംഗം ചെയ്യാനാണെങ്കിൽ എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല?
അങ്ങനെയാണ് ആ പ്രശ്നം അവിടെ വെച്ച് തീരുമായിരുന്നല്ലോ. ഇവിടെ സാധാരണ ഒരു വീട്ടമ്മ ചെയ്യുന്ന കാര്യമല്ലേ ചെയ്യുന്നത്? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ പത്ത് തൊണ്ണൂറ്റാറെന്നൊരു നമ്പർ ഇട്ടിട്ടുണ്ട്, സഖി എന്നും പറഞ്ഞ് സർക്കാരിൻ്റെ ഒരു ഇതുണ്ട്. ഇതൊക്കെ അറിയാത്ത ഒരാളാണ് ഒരു പത്രപ്രവർത്തക. അങ്ങനെ ഒരു സ്ത്രീ അവിടെ ചെന്നിട്ട് അയാൾ ബലാത്കാരം ചെയ്യാൻ വേണ്ടി നിന്നു കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബലാത്സംഗത്തിനും ബലാത്സംഗത്തിന് ശേഷം ഗർഭം ഉണ്ടാകുന്നതിന് പുതിയ മാനം വന്നിരിക്കുകയാണ് കേരളത്തിൽ. ഇത്രയും തരത്തിലുള്ള ബലാത്സംഗം അറിയാവുന്ന ഒരാളാണോ കേരളത്തിലെ എം എൽ എ എന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. ഭർത്താവുള്ള സ്ത്രീ ഒരു പരപുരുഷനുമായി കിടക്ക പങ്കിട്ടെങ്കിൽ അവതിന് ഇമ്മോറൽ ട്രാഫിക് എന്ന് തന്നെയാണ് പറയേണ്ടത്. അനാശാസ്യത്തിന് കേസെടുക്കുകയാണ് വേണ്ടത്. ആ ഭർത്താവിലുള്ള ഭർത്താവിന് ആ സ്ത്രീയിലുള്ള വിശ്വാസം അവർ വ്രണപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ വിവാഹബന്ധം വേർപെടുത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഉപാധിയായി മാറിയില്ലേ ഈ കേസ്? സ്വയം തല കൊണ്ട് വെക്കുകയായിരുന്നു ഒരു പാർട്ടിക്ക് വേണ്ടി എന്നുള്ളതാണ് അറിയേണ്ടത്. നാല് വോട്ടിന് വേണ്ടി ഈ കുട്ടിയും ഹിന്ദു സമുദായത്തിൽപ്പെട്ട, ഞാൻ ജാതി പറയില്ല, ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളാണെന്ന് വിശ്വസിക്കുന്നത്. ഹിന്ദു അല്ലെങ്കിൽ പോട്ടെ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ, ആബാലവൃദ്ധ ജനങ്ങളുടെയും വളരെ ഇഷ്ടപ്പെട്ട ആരാധനാലയമാണ് ശബരിമല. ആ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് മറപിടിക്കുവാൻ വേണ്ടി തൻ്റെ സ്വന്തം ശരീരത്തെ ഒരു സ്ത്രീയെ സ്ത്രീയെ സർക്കാർ വിലക്കെടുക്കുകയോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ചാനലുകൾ അതിനുവേണ്ടി അവരെ ഉപയോഗിക്കുകയോ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ജനത്തിനിപ്പോൾ ഇതൊന്നുമല്ല വിഷയം. ഞാനുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. ഈ ജില്ല ഉൾപ്പെടെ മൊത്തം കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ വികാരം എന്ന് പറയുന്നത് ശബരിമല അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചതിനേക്കാൾ വളരെ തുലവും തുച്ഛമായ കുറ്റമാണ് ഇതാണെന്ന് പറയുന്നത്. കാരണം ഈ പെൺകുട്ടി വിവാഹിതയാണ്, ഭർത്താവ് ഉള്ളപ്പോഴാണ് വിവാഹിതയാണ്, ഭർത്താവ് ബന്ധം വിച്ഛേദിക്കാത്ത ആളാണ്, ഭർത്താവ് ഉള്ളപ്പോഴാണ് ഈ കർമ്മത്തിലൊക്കെ പങ്കെടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതെങ്ങനെ ബലാത്സംഗമാകുമെന്നാണ് സ്ത്രീ സമൂഹം വരെ ചോദിക്കുന്നത്. കൃത്യമായ മെസ്സേജാണ് കേരളത്തിലെ യുവാക്കൾക്ക് ഇതിലൂടെ കിട്ടുന്നത്. നിങ്ങൾ ചെയ്യ നിങ്ങൾ എഫ് ബിയിലും മറ്റിലും ഒക്കെ ഓരോന്നിടുന്നുണ്ടല്ലോ, ഒരിക്കലും ഇത് എവിടെയെങ്കിലും കിടക്കും ഈ ഡിവൈസിൽ. അന്ന് ഇതുപോലെ ഒരു താരം വന്നാൽ ഇത് തന്നെ സംഭവിക്കും. ഒത്രേ ഉള്ളൂ, ഇത്രേ പറയാനുള്ളൂ. ഈ പറ എന്നെ കേൾക്കുന്ന ഏത് സഹോ അച്ഛനായാലും അമ്മയായാലും സഹോദരന്മാരും അനിയനായാലും മക്കളുടെ പ്രായമുള്ളവരാണെങ്കിലും നിങ്ങൾ ഓർക്കുക, ഇതുപോലെ ഒരു സംഭവം മതി, ഇതുപോലെ ഒരെണ്ണം തുനിഞ്ഞിറങ്ങിയാൽ നിങ്ങളുടെ ജീവിതം കോഞ്ഞാണ്ടയാവും എന്നുള്ളതാണ് സത്യം. സൂക്ഷിച്ചും മര്യാദയ്ക്കും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. അവിടുന്ന് ഇവിടുന്ന് ഹായ് വരും. ഇപ്പൊ മനസ്സിലായില്ലേ, മുഖമില്ലാത്ത ആളിനെയായിരുന്നു രാഹുൽ, അല്ലെങ്കിൽ മുഖവും മനസ്സുമില്ലാത്ത ഒരാളിനെയായിരുന്നു രാഹുൽ പ്രണയിച്ചതെന്നും പ്രാപിച്ചതെന്നും ആണ് മനസ്സിലാക്കേണ്ടത്. അത് പ്രാപിക്കുകയായിരുന്നല്ലോ, ഉഭയകക്ഷി സമ്മതപ്രകാരം പ്രാപിച്ചു എന്ന് തന്നെ അയാൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് ഗർഭം എൻ്റെ അല്ലേ എന്ന്. ആ ഗർഭത്തിൻ്റെ ഭ്രൂണം സൂക്ഷിച്ച് വെച്ചെങ്കിലല്ലേ ഡി എൻ എ എടുക്കാൻ പറ്റൂ. ഗർഭവതിയായ ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷനോട് തോന്നുന്ന വികാരത്തിനെ ഒരിക്കലും പ്രണയമെന്നോ പ്രേമമെന്നോ പറയാൻ പറ്റത്തില്ല, കാമം എന്ന് തന്നെയാണ് പറയേണ്ടത്. അവിടുന്ന് കിട്ടാത്ത എന്തോ കിട്ടാൻ വേണ്ടിയാണ് ഇയാൾ അവിടേക്ക് പോയിട്ട് ഇവരവിടെ പോയിട്ടുള്ളത്. ഇവിടെ ഒന്നും കിട്ടാതെ ദാഹിച്ചിരിക്കുന്ന വേഴാമ്പലിനെ പോലിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഇതൊരു കിട്ടിയ അവസരമായി അവനും വിനിയോഗിച്ചു. ഇതാണ് സംഭവിച്ചത്. ഈ സംഭവത്തിൻ്റെ ഇടയിലുണ്ടായ സ്വരച്ചേർച്ചകളെ, സൗന്ദര്യപ്പിണക്കത്തെ കൃത്യമായ രീതിയിൽ കൃത്യമായ സമയത്ത് ഇടവേളയിൽ ഇടപെട്ട് പരിഹരിക്കേണ്ട കോൺഗ്രസ് രാഷ്ട്രീയക്കാർ, നേതാക്കന്മാർ അതറിഞ്ഞിട്ടും അറിയാതെ തനി തങ്ങൾക്ക് ഇവനെ കൊണ്ട് ഇവനെ ഇതുവഴി പണിയാൻ കൊടുക്ക പണി കൊടുക്കാമെന്ന് വിചാരിച്ച് കാത്തിരുന്നതിൻ്റെ പരിണിത ഫലമാണ് കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കന്മാരുടെ ബുദ്ധിശൂന്യതയും ഗ്രൂപ്പിസവുമാണ് ഇതിനെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഈ പെൺകുട്ടി ഭരണകക്ഷിയുടെ കയ്യിൽ പോകില്ല എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം സി പി എമ്മിനും ബി ജെ പിക്കും വേണ്ട ഒരു തുറുപ്പ് ചീട്ട് ഈ പെൺകുട്ടിയിലൂടെ അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ലോകത്താരെന്ത് പറഞ്ഞാലും അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചത് മലയാളി മറക്കില്ല സഖാക്കളെ, സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം.